ഹലോ ഗൈസ്, ഇന്നത്തെ രാവിലത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. രാവിലെ നേരത്തെ എണീറ്റ് പല്ലും തേച്ച് അടുക്കളയിൽ കയറാനാണ് പതിവ്.
ഇന്ന് ഫുൾ എൻ്റെ
ഡ്യൂട്ടിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പല്ലുവേദനയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അമ്മ ഇന്നലെ വൈകുന്നേരം പോയിട്ട് പല്ല് പറിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ക്ഷീണമായതുകൊണ്ട് അമ്മ ഇന്ന് എണീറ്റിട്ടില്ല. ഇന്ന് ഫുൾ വർക്ക് എനിക്കാണ് വിട്ടു തന്നിട്ടുള്ളത്. എന്തൊക്കെ കാണിച്ചു വെക്കുന്നു എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഇന്ന് നമുക്ക് രാവിലെ കടി ചീയപ്പാണ് കേട്ടോ. ചീയപ്പത്തേക്ക് കറി മീൻകറിയാണ്. തലേ ദിവസത്തെ മീൻകറി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അരി ഇതേ അരയ്ക്കാൻ വേണ്ടിയിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആദ്യം തന്നെ കറണ്ടടുപ്പിലുള്ള പരിപാടികൾ കഴിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ചെറിയ പരിപാടികൾ കഴിച്ച് വെച്ചിട്ട് വേണം ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ആദ്യം തന്നെ കാപ്പി വെച്ചു. എന്നിട്ട് ചോറ് വയ്ക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ അരി അരച്ചെടുത്തു കേട്ടോ. കിച്ചണിലെ വർക്കുകളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്യാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പണി ഒരുങ്ങും. ഇന്നലെ വൈകിട്ട് അമ്മ പറമ്പിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് വഴുതനങ്ങ പറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് രാവിലത്തേന് നമുക്ക് ഉപ്പേരി. അനിയനിന്ന് അത് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറ് ഞാൻ ഊറ്റി വെച്ചു. കുറച്ച് നേരെ നമുക്കുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് എല്ലാം കൂടെ റെഡി ആവണം. അപ്പം ഞാൻ വേഗം അപ്പം ചുടാൻ തുടങ്ങി. അപ്പം ചീയപ്പം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ലുലൂസിനാണെങ്കിലും ഇഷ്ടമാണ്.
അപ്പം
അപ്പം ചുട്ടോണ്ട് നിൽക്കുന്ന ടൈം കൊണ്ട് ഞാൻ ഉപ്പേരിക്കുള്ള ഉള്ളിയും കൂടെ തോല് പൊളിച്ച് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് മുട്ട പൊരിച്ചതും കൂടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ മുട്ടയിലേക്കുള്ള ഉള്ളിയും തോല് പൊളിച്ച് അരിഞ്ഞു വെച്ചു കേട്ടോ.
ചില ദിവസം അപ്പത്തിന് ചട്ടിന്ന് പോരാൻ വലിയ മടിയാട്ടോ. ഇന്ന് ആദ്യമൊക്കെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് ശരിയായി വന്നു. ഉച്ചത്തേന് കറി അങ്ങനെ അനിയൻ കൊണ്ടുപോകാറില്ല. അവന് കറിയേക്കാൾ കൂടുതൽ ഇഷ്ടം അച്ചാറ്, ഉപ്പേരി, മുട്ട അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ.
എൻ്റെ ലോലൂസ് ഉണ്ടായതിന് ശേഷമാണ് കേട്ടോ കുക്കിംഗ് ഒക്കെ ഞാൻ കൂടുതലായിട്ട് പഠിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പേ എനിക്കറിയാം, പക്ഷേ അത്ര ഡീപ്പായിട്ടൊന്നും അറിയില്ലായിരുന്നു. ഇപ്പം ഞാൻ ഓരോ കാര്യങ്ങളും അങ്ങനെ കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഞാൻ മുട്ട പൊരിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പേരിയിലേക്കുള്ള പരിപാടികൾ തുടങ്ങി. ഉള്ളിയൊക്കെ വഴറ്റി. നമ്മുടെ ഇവിടെ പച്ചമുളക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പഴുത്ത മുളകാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ പച്ചമുളകും പഴുത്ത മുളകൊക്കെ ആ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഒരേപോലെ തന്നെയല്ലേ.
പിന്നെ
പിന്നെ വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഈ വഴുതന കൊണ്ട് നമ്മൾ ബജ്ജി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അമ്മ ഇടയ്ക്കിടയ്ക്ക് ആദ്യമൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു.
ശരിക്കും നമുക്ക്
നമുക്ക് നാല് മണി ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അത് നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്.
പിന്നെ നമ്മുടെ
ചട്ടി കണ്ട് ആരും കണ്ണു വെക്കല്ലേ കേട്ടോ. ചട്ടി കണ്ടിട്ട് കുറേ മുന്നേ ഒക്കെ എന്നോട് രണ്ട് മൂന്ന് കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത്രയും നല്ലൊരു വീടും സൗകര്യം ഉണ്ടായിട്ട് ആ ചട്ടി ഒന്ന് മാറ്റിക്കൂടെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതിന് എൻ്റെ പ്രായമാണ്, കുറേ വർഷമായിട്ട് ഞങ്ങളെ കയ്യിലുള്ളതാണ്, ഓർമ്മയ്ക്കായിട്ട് സൂക്ഷിച്ചു വെച്ചതാന്നാണ് ആയിരുന്നു കേട്ടോ. സംഭവം അങ്ങനെ തന്നെയാണ്. അതിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. പിന്നെ അതങ്ങോട്ട് കളയാനും തോന്നുന്നില്ല. നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അച്ചാർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചാറിന് പകരം ഞാനിവിടെ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ട് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒരു അച്ചാർ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അത് വലിയ ഇഷ്ടമാണ്, നമ്മൾ വെറുതെയൊക്കെ കഴിക്കുമല്ലോ അങ്ങനെ ഉണ്ടാക്കിയിട്ട്.
അങ്ങനെ നമ്മുടെ
രാവിലത്തെ പരിപാടികളൊക്കെ ഇതേ ഏകദേശം തീരാറായി. ചോറൊക്കെ ആക്കി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ അവൻ ചെയ്തോളും. ഈ സമയം കൊണ്ട് അവൻ അപ്പുറത്തിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഇനി ഞാനും പോയിട്ട് ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.